കഥാപ്രസംഗ കല അതിന്റെ ഈറ്റില്ലമായിരുന്നു കൊല്ലം. അതിന്റെ ഏറ്റവും വലിയ മുഖമാരായിരുന്നു? വി സാംബശിവനായിരുന്നു. ഈ കഥ നടക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം വേദികളെ അദ്ദേഹം ആവേശം കൊള്ളിച്ചു. നിങ്ങൾക്കറിയാം, ഒരു കാലമുണ്ടായിരുന്നു കഥാപ്രസംഗത്തിനും നാടകത്തിനും കൊല്ലം ആ, ഈറ്റില്ലമായി മാറിയത്. അപ്പോൾ കഥാപ്രസംഗ കലയുടെ ഈറ്റില്ലമായ ആ, കൊല്ലത്തെ ആ, കഥാപ്രസംഗം വേദിയിൽ കണ്ടപ്പോൾ അതിന്റെ നിലവാരം പൂർണ്ണമായും കാത്തു സൂക്ഷിക്കുന്ന രീതിയിലായിരുന്നു ആ, കുട്ടികളുടെ മത്സരം. വിദ്യാർത്ഥികൾ നല്ല പുതിയ കാഥികന്മാരും ആ, ഒക്കെ ഉണ്ട് എന്ന് നമുക്ക് വേദിയിൽ നിന്ന് മനസ്സിലായി. ആ ഒരു സ്റ്റോറിയിലേക്കാണ് നമ്മളിനി കടക്കുന്നത്, കാഥികരുടെ കൊല്ലം.
വെൺമേഘശകലങ്ങൾ ചിതറിക്കിടക്കുന്ന നീലാകാശത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ കെട്ടിടം ഉയർന്നു നിൽക്കുന്നു. വെൺമുകിൽ നിരകൾ ചിന്നിയ നീലിമ പിന്നിലാകെ ഒരു യവനികയായി ധന്യമിഹ കാണുന്നു. നൂതന നിർമ്മിതിയാണ് അത്യാധുനികം.
കഥാപ്രസംഗമെന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യമെത്തുക വി സാംബശിവന്റെ പേരാണ്. അദ്ദേഹത്തിന്റെ നാടായ കൊല്ലത്ത് കലോത്സവമെത്തിയപ്പോൾ കഥാപ്രസംഗ വേദിയുടെ പേര് വി സാംബശിവൻ സ്മൃതി. വേദിയിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ കഥാപ്രസംഗ മത്സരം ഒന്നിനൊന്നു മെച്ചം.
സൗദ എന്ന വിഖ്യാത കൃതിയുടെ കഥാപ്രസംഗാവിഷ്കാരം. കഥ വെന്തു ജീവിക്കുന്ന സൗദ. പ്രവാചകന്മാരേ, പുരോഹിതന്മാരേ.
രണ്ട് ടീമുകളുമായാണ് പരിശീലകൻ പള്ളുരുത്തി രാമചന്ദ്രൻ എത്തിയത്. കഥ എഴുതിയതും സംഗീതം നൽകിയതും കുട്ടികളെ വാദ്യോപകരണങ്ങൾ പഠിപ്പിച്ചതുമെല്ലാം പള്ളുരുത്തി രാമചന്ദ്രൻ മാഷാണ്. മാഷു പഠിപ്പിച്ച Ernakulam Palluruthy S T P Y വിദ്യാലയത്തിലെ കുട്ടികളുടെ കഥാപ്രസംഗം മികവുറ്റതായിരുന്നു.
അവൾ ചാടി എഴുന്നേറ്റു. മുൻപിൽ നിൽക്കുന്നു ആ മനുഷ്യൻ. എന്നെ ഉപദ്രവിക്കരുത്, എന്നെ ഉപദ്രവിക്കരുത്. സാമർത്ഥനായ ആ മനുഷ്യൻ അവളെ ബലമായി പിടിച്ചു വലിച്ചു. നുജൂദ്, നീ എന്റെ ഭാര്യയാണ്, നീ ഞാൻ പറയുന്നതനുസരിക്കുക.
നാൽപ്പത്തിനാല് വർഷമായി മാഷ് കഥാപ്രസംഗ രംഗത്തുണ്ട്. എത്ര ടീമുകളെ പഠിപ്പിച്ചുവെന്നത് മാഷിന് തന്നെ അറിയില്ല. കഥാപ്രസംഗത്തിന്റെ നൂറാം വാർഷികത്തിൽ വി സാംബശിവന്റെ മണ്ണിൽ തന്റെ വിദ്യാർത്ഥികളുമായി എത്തിയ സന്തോഷത്തിലാണ് മാഷ്.
ഞാൻ നാൽപ്പത്തിനാല് കൊല്ലമായിട്ട് കഥാപ്രസംഗം ചെയ്യുന്ന ആളാണ്. കഥാപ്രസംഗ കലയെ മാറോട് ചേർത്ത് കൊണ്ട് നടക്കുന്ന ഈ കഥാപ്രസംഗകനും ഒത്തിരി, എനിക്ക് മാത്രമല്ല കഥാപ്രസംഗ കലയിലുള്ള മുഴുവൻ ആളുകൾക്കും ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷമാണ്. ഞങ്ങൾ ഹൃദയം കൊണ്ട് സന്തോഷിക്കുന്നു. തീർച്ചയായും ഇതുപോലെ കൊല്ലത്ത് കൊല്ലത്ത് നടക്കുമ്പോൾ ഇതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ, മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ കഥാപ്രസംഗ കലാ സംഘടനകൾ പോലും ഇതിൽ ഒരുപാട് തൃപ്തരാണ്. കൊല്ലത്ത് അദ്ദേഹത്തിൻ്റെ മണ്ണിൽ തന്നെ ഒരു വലിയൊരു ആഘോഷം വന്നു ചേർന്നതിൽ ഒത്തിരി സന്തോഷമാണ്.
എത്രയെത്ര കലാകാരന്മാരെ കണ്ട നാടാണ്. മലയാളിയെ കഥ പറഞ്ഞു പഠിപ്പിച്ച മഹാരഥന്മാരായ വി സാംബശിവന്റെയും തേവർത്തോട്ടം സുകുമാരന്റെയും നാടാണ്. കഥാപ്രസംഗം ഇന്നും ശക്തമായ കലയായി നിലനിൽക്കുന്നുവെന്നതിന്റെ തെളിവാണ് കലോത്സവങ്ങളിലെ മത്സരാർത്ഥികളുടെ ബാഹുല്യം.
കലാസ്നേഹികളെ, ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് വന്ദനം. ഞങ്ങൾ സ്നേഹപുരസരം കാഴ്ചവെക്കുന്നു കലോത്സവ വേദിയിലെ കഥാപ്രസംഗ കഥകൾ. കലകാരനല്ല ഞാൻ, കാഥികനല്ല ഞാൻ, കേവലം നിങ്ങളെ പോലൊരുവൻ. കലാകാരനല്ല ഞാൻ, കാഥികനല്ല ഞാൻ കേവലം നിങ്ങളെ പോലൊരുവൻ. ക്യാമറാമാൻ രാജീവ് സുദേവനൊപ്പം Keerthana Keshavan, twenty four.
Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ആ, ഈ ക- ഈ കഥാപ്രസംഗ ലോകത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ വി ഹർഷകുമാറിന്റെ ആ, പേരോർക്കണം, കൊല്ലം ബാബുവിന്റെ പേരോർക്കണം. അതുപോലെ മറ്റൊരാൾ, ഒരുപക്ഷെ സാംബശിവൻ കത്തിയുന്ന കാലത്ത് കെടാമംഗലം സാധാരണ എന്നൊരു കാഥികനുണ്ടായിരുന്നു. അദ്ദേഹം സിനിമയിലൊക്കെ കുറെ അഭിനയിക്കുകയൊക്കെ ചെയ്ത ആളാണ്. കെടാമംഗലത്തിന്റെ കഥാപ്രസംഗവും സൂപ്പറായിരുന്നു. പക്ഷേ ഇതിലെല്ലാം വിദേശ നാടുകളിൽ ഏഹ്, ഉണ്ടായിട്ടുള്ള സാഹിത്യരചനകളെ അവലംബമാക്കി വി സാംബശിവൻ നടത്തിയ ഒരു ഒരു തേരോട്ടമുണ്ടല്ലോ കഥാപ്രസംഗ കലയിൽ. ഷേക്സ്പീരിയൻ നാടകങ്ങളിലൂടെ അദ്ദേഹം ആന്റണി ആൻഡ് ക്ലിയോപെട്ര, ഐഷ, ആ, അതുപോലെ തന്നെ ആ, ഒരുപാട് ഒരുപാട് ഡെസ്ഡിമോണെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞ കഥകൾ ഉത്സവപ്പറമ്പിൽ നിന്ന് പ്രായമായ മുത്തശ്ശിമാർ വരെ ആസ്വദിച്ചു എന്ന് പറയുമ്പോഴാണ് ഒരു കഥ പറയാനുള്ള അദ്ദേഹത്തിന്റെ മികവ് നമുക്ക് ബോധ്യപ്പെടുക.